ഈ കുട്ടികളെ ഇങ്ങനെ കരയുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു ടീച്ചർ, ആ ഒരു ടീച്ചറമ്മ അവർക്ക് എത്ര മാത്രം പ്രിയപ്പെട്ടതായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു ഹൃദയസ്പർശിയായ വീഡിയോ. ഇതാണ് യഥാർത്ഥ ടീച്ചറമ്മ. Koothuparamba Malur Panampatta new U P സ്കൂളിൽ നിന്നും യാത്രയാവുന്ന ഗീത ടീച്ചർക്ക് സ്കൂളിലെ കുഞ്ഞു മക്കൾ നൽകുന്ന ഒരു യാത്രയപ്പാണ് കേട്ടോ ഇത്. കാണുമ്പോൾ തന്നെ നമുക്കും ഒരുപാട് സങ്കടം ആ ഒരു കുട്ടികളുടെയൊക്കെ മുഖം കാണുമ്പോൾ, ആ ഒരു കുട്ടികളുടെ കരച്ചിലിൽ നിന്ന്. കാരണം കുട്ടികൾ ഇങ്ങനെയൊക്കെ കരയണം എന്നുണ്ടെങ്കിൽ ആ ടീച്ചർ അത്രമാത്രം അവർക്ക് പ്രിയപ്പെട്ടതായിരിക്കാം. ഒരു പക്ഷേ ഇനി ഈ ഒരു ടീച്ചർക്ക് പകരമാവാൻ മറ്റൊരു ടീച്ചർക്കോ മറ്റൊരു അധ്യാപകർക്കോ കഴിഞ്ഞെന്ന് വരില്ല. അവർ കുട്ടികളുടെ സങ്കടം അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. എന്തായാലും ടീച്ചറെ റിട്ടയർമെൻറ്റ് ലൈഫ് മനോഹരമാവട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് നല്ല മനസ്സുള്ള ടീച്ചർമാർ ഈ ലോകത്തുണ്ട്. അവർക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.